നമസ്കാരം. പതിരും കതിരും. അടി കിട്ടിയാൽ അന്തകനും പറക്കും എന്നൊരു ചൊല്ലുണ്ട്. അന്തം വിട്ട പിണറായി ദാസന്മാർ അടി കൊടുക്കാനും ഗുണ്ടായിസം കാണിക്കാനും വളരെ കേമന്മാരാണ്. വെല്ലുവിളിയും തെറിവിളിയും അവരുടെ ജീൻ പ്ലാസത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഭരണത്തിന്റെ തണലിൽ ഇവന്മാർ കാണിക്കുന്ന തോന്നിവാസങ്ങൾ കേരള ജനത കാണാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഗവർണറെ തന്തയ്ക്ക് വിളിക്കുക, വൈസ് ചാൻസലർമാരെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുക, സർവകലാശാല തല്ലിപ്പൊളിക്കുക, എതിരാളികൾ സ്ത്രീകളാണോ എന്ന് പോലും നോക്കാതെ പെരുമാറിക്കളയുക. ഇവന്മാരുടെ ഭീഷണി കേൾക്കുമ്പോൾ തന്നെ ജനത്തിന് ഓക്കാനവും ക്ഷോഭവും ഒന്നിച്ചു വരും. ഇത്തരത്തിൽ പിണറായി പ്രഭയിൽ അഹങ്കാരത്തിന് കയ്യും കാലും മാത്രമല്ല താടിയും വെച്ച ഒരു നേതാവാണ് സഖാവ് Arsho. SFIയുടെ സംസ്ഥാന നേതാവായിരുന്ന ആർഷോയുടെ പേരിൽ എത്ര കേസുണ്ടെന്ന് അയാൾക്ക് പോലും അറിയില്ല. പക്ഷേ ഒരൊറ്റ കേസിൽ പോലും ജാമ്യമെടുത്തതായി അറിവില്ല. പോലീസൊട്ട് മൈൻഡ് ചെയ്യുന്നതുമില്ല. കേസൊക്കെ സഖാവിന് വെറും സർക്കാർ കടലാസിലെ ശിക്ഷാ നിയമങ്ങൾ മാത്രമാണ്. അടുത്ത കാലത്ത് മണ്ണാർക്കാട് അങ്ങാടിയിൽ വെച്ച് Arsho നടത്തിയ ഒരു ഭീഷണി പ്രസംഗം കേട്ടു. അത് സ്വന്തം നേതാവായ PK ശശിക്കെതിരെയായിരുന്നു. വീട്ടിലിരുന്ന് നീയൊക്കെ ചോറുരുട്ടി വിഴുങ്ങുമ്പോൾ ഞങ്ങളങ്ങ് കയറി വരും, അറിയാലോ DYFIയെ എന്നൊക്കെയാണ് പതിവ് ഭീഷണി. എന്തായാലും കരണക്കുറ്റി പുകയുന്ന സുഖമറിഞ്ഞ സമാധാനത്തിലാണ് സഖാവ് Arsho. തദ്ദേശ കാഹളം മുഴങ്ങിയതോടെ ചാനലുകാർ കൂടും കുടുക്കയുമായി അങ്ങാടി ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായി പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ച വോട്ട് കവലയിലാണ് ഒരിക്കലും മറക്കാത്ത അടിയുടെ സുഖം Arsho അനുഭവിച്ചത്. പാലക്കാട്ടെ BJPയുടെ മറ്റൊരു വില്ലാളി വീരനായ നേതാവാണ് PrashanthSivan. കൈക്കും കാലിനും നല്ല നീട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. പക്ഷെ വർത്തമാനം പറയാൻ ശരിക്കറിയില്ല. ചർച്ചയ്ക്കിടയിൽ ആർഷോയുമായി ഇയാൾ വാക്കുതർക്കമായി. ഇദ്ദേഹവും ഭീഷണിക്ക് ഒട്ടും മോശക്കാരനല്ലല്ലോ. വെല്ലുവിളി തുടങ്ങിയതോടെ അവതാരകനായ അയ്യപ്പദാസിന് മനസ്സിലായി അടി വീഴുമെന്ന്. എന്തായാലും കത്തിക്കയറിയ ആർഷോയുടെ കരണം തീർത്ത് PrashanthSivan ഒരു പൊട്ടീര് കൊടുത്തു. ആ കാഴ്ച കണ്ട് കേരളത്തിലെ SFI നടുങ്ങി. DYFIക്കാർ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. AKG centre കിടുങ്ങി. ഇന്ത്യയിലെ സ്റ്റുഡൻസ് ഫെഡറേഷനാകെ മരവിച്ചു പോയി. പരസ്യമായി വെല്ലുവിളിക്കുമെങ്കിലും SFIയിലെ പാവം പിള്ളേർ നോട്ടീസ് കൊടുത്തു മാത്രമേ തല്ലിനിറങ്ങൂ. അത് അവരുടെ മര്യാദ. എന്നാൽ ഷോക്കോസ് നോട്ടീസ് കരണത്ത് തന്നെ പതിക്കുന്നതാണ് BJPക്കാരുടെ ഒരു ശൈലി. തങ്ങളുടെ നേതാവിൻ്റെ കരണം കൂടുതൽ പുകയാതിരിക്കാൻ ശിങ്കിടികൾ ഓടിക്കൂടി. പോലീസുകാരുടെ മുമ്പൊരിക്കൽ Arsho പറഞ്ഞത് പോയി ഗവർണറുടെ കക്കൂസ് കഴുകി കൊടുക്കട എന്നാണ്. പക്ഷേ അവരതിന് പോകാതെ നേരെ ഇയാളെ സഹായിച്ചതിനാൽ കൂടുതൽ തല്ല് കിട്ടിയില്ല. Arsho ഇതുവരെ പറഞ്ഞതും പ്രവർത്തിച്ചതും വെച്ച് പലരും ഈ അടി ആസ്വദിക്കുന്നുണ്ടെങ്കിലും ആശയപോരാട്ടത്തെ സംഘട്ടനത്തിനുള്ള വേദിയാക്കിയത് Prashanth Sivan ഒട്ടും ഭൂഷണമല്ല.
അണികളെ അടിക്കാൻ വിട്ടിട്ട് നേതാക്കൾ മധ്യസ്ഥരാകുന്നതാണ് നമ്മൾ ഇന്നലെ വരെ കണ്ടത്. പക്ഷേ ഇതാ നേതാക്കൾ തമ്മിൽ അടികൂടുന്നു. ഈ ചാമ്പോടെ SFIക്കാരുടെ കർണക്കുറ്റി ആർക്കും പുകയ്ക്കാമെന്ന അവസ്ഥയായില്ലേ? 3-4 മാസം മുമ്പ് BJPയും അവരുടെ അനുചരന്മാരും കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭത്തിന് കാവലിരിക്കാനും പേരെടുക്കാനും ഒന്നിച്ച് നടക്കുകയായിരുന്നു. ഒപ്പം CPMകാരും DYFIക്കാരും കൂടി. എന്തൊരു ജയൻ്റായിരുന്നു അവർ തമ്മിൽ. രാഹുലിനെ കൈകുത്താനും തലകുത്താനും സമ്മതിക്കില്ലെന്ന് പറഞ്ഞവർ ചീമ്പലും കഞ്ഞിയുമായി പിന്തിരിയുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ശരിക്കും കാളസർപ്പ യോഗമുള്ളവനാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഇയാൾ കെട്ടുമുറുക്കി ശബരിമലയിൽ ചെന്നതിൻ്റെ പിറ്റേന്ന് തുടങ്ങിയതാണ് CPMൻ്റെയും സർക്കാരിൻ്റെയും ഗ്രഹപ്പിഴകൾ. അയാളെ തടയാൻ ഉറങ്ങാതെ കാത്തുനിന്നവർ പരസ്യമായി തമ്മിലടിക്കുന്നു, അതും ചാനലുകൾക്ക് മുമ്പിൽ. ആർഷോയുടെ അണപ്പൽ അഞ്ചും തകർന്നു എന്നും അതെല്ലാം മെഡുല്ല ഒബ്ലോങ്കേറ്റ തകർന്നു എന്നുമൊക്കെയാണ് BJPക്കാർ പറഞ്ഞു പരത്തുന്നത്. എന്തായാലും പുരപ്പുറത്ത് തേങ്ങ വീണ പോലെ കുറേ ശബ്ദങ്ങളൊക്കെ ഇടയ്ക്ക് കേട്ടു. 40 കേസിൽ പ്രതിയായ ആർഷോയെ ഗുണ്ട എന്ന് ഒരു ചാനൽ ചർച്ചയിൽ ആരോ വിളിച്ചപ്പോൾ കലിതുള്ളിയ ചിന്ത ചേച്ചിയും ചേട്ട സംഘാടകരായ വസീഫും സനോജുമൊക്കെ ഇതെങ്ങനെ സഹിക്കും? കോട്ടമൈതാനിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഈ നേതാക്കളൊക്കെ സംസാരിച്ചെന്നിരിക്കും. ജയിക്കും വരണം. ചിലപ്പോൾ ഗോവിന്ദൻ തന്നെ നേരിട്ട് വന്നെന്നിരിക്കും. ആർഷോയ്ക്ക് കിട്ടിയ അടി സർക്കാരിന് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ജനം. ഒരു പെൺകുട്ടിയെ ചവിട്ടി വീഴ്ത്തി എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ കൊച്ചു വിപ്ലവകാരി ഇനി SFI പിള്ളേരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇരുട്ടിൻ്റെ മറവിലോ അടച്ചിട്ട മുറിയിലോ തല്ലുവാങ്ങുന്ന പോലെയല്ല ലൈവായി നടന്ന അടി. അടിച്ചതിന് മീതെ അടിച്ചാൽ അമ്മിയും പൊളിയും. അതിനാൽ വിപ്ലവകാരികൾ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പോലീസ് മാമന്മാർ ഇല്ലായിരുന്നെങ്കിൽ ഈ കുണുവാവയുടെ അവസ്ഥ എന്താകുമായിരുന്നു? എന്തായാലും മനോരമയ്ക്ക് അഭിമാനിക്കാം. ചർച്ചയേക്കാൾ റേറ്റിംഗ് ആയില്ലേ നിങ്ങളുടെ കവലത്തല്ലിന്. ഇനി കുതിരപ്പുറത്ത് വരുന്ന മറ്റേ പുള്ളി തലയിൽ കഴുതച്ചാണകം തേച്ച് പോത്തിൻ്റെ പുറത്തിരുന്ന് ഒരു വരവുണ്ട്. അടുത്ത അടിക്കുള്ള വട്ടം കൂട്ടി അവർക്കും റേറ്റിംഗ് കൂട്ടണമല്ലോ.